ഹലോ, അപ്പം നമ്മൾ നമ്മളെ കുട്ടി വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ ആഗ്രഹിച്ചിട്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമല്ലോ, വീട്ടുപകരണങ്ങൾ, അങ്ങനെ എന്തുതന്നെയാണെങ്കിലും നമ്മൾ കുറേ കാത്തിരുന്നതിന് ശേഷമൊക്കെ നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാവില്ലേ. അപ്പോൾ അങ്ങനത്തെ രണ്ട് വീട്ടിൽ വാങ്ങിയ രണ്ട് ഉപകരണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. പിന്നെ ഇവർ രണ്ടുപേരെ ഞാൻ കാണിച്ചത്, മൊത്തത്തിൽ നമ്മളെ വീട്ടിൽ 5 പേരാണ്, 3 മക്കളും ഞാനും ഹസ്ബൻഡും. അപ്പോൾ അവർ ഞങ്ങളുടെ കൂടാതെ വീട്ടിലുള്ള രണ്ടാൾക്കാരാണ് ഇവർ രണ്ടുപേരും കേട്ടോ. അപ്പോൾ ഇതിലൊന്നൊരു നാടൻ പൂച്ചയും ഒന്ന് അത്യാവശ്യം ഒരു തൊപ്പൊക്കെയുള്ള ടൈപ്പ് ഇതാണ് കേട്ടോ. ഇവന് തൊപ്പുള്ള ആൾ ഇയാളാണ് ലിയോ. മറ്റേതിനൊരു പേരുണ്ട്, അതൊരു സ്വീറ്റ് പേരാട്ടോ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതിന് നമ്മൾ തൊട്ട് അയൽവാസികളുടെ അടുത്തുനിന്ന് അവർ നേരത്തെ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വേണോ ചോദിച്ചുകൊണ്ട് അങ്ങനെ മക്കൾ ഇഷ്ടത്തോടെ പോയി കൊണ്ടുവന്നതാട്ടോ. ഭയങ്കര സന്തോഷമാണ് അവർക്ക് പൂച്ചക്കുട്ടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ പല ആവശ്യങ്ങളും അവർ പറയുമ്പോൾ ചിലപ്പോൾ നമുക്കത് ആക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഇത് എന്തായാലും നമ്മൾ സമ്മതിച്ചു കൊടുത്തു, അവരങ്ങനെ വളർത്തട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ അന്നൊന്നും എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ ഇവരായിട്ട് ഭയങ്കര കമ്പനിയായി, കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ അടിപൊളിയായിട്ട് ഇവർ പോകുന്നു കേട്ടോ. അപ്പോൾ ലിയോൻ്റെ കാര്യമായിട്ടുള്ള വിനോദം ഇതാണ്, കസേരയിൽ കയറിയിരിക്കുക. നമ്മളങ്ങനെ എടുത്ത് ചെന്നാലൊന്നും അവന് മാറിത്തരൊന്നുമില്ല, അവിടെ ഇരിക്കും കണ്ടോ. ചിലപ്പോൾ ഇങ്ങനെ നിലത്ത് പാവമായിട്ടിരിക്കും, എന്താ ഇരുത്തം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല. അപ്പോൾ ഇവരെ കാണിച്ചു തന്നപ്പോൾ അവരെക്കുറിച്ചൊന്ന് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആഗ്രഹിച്ച് വാങ്ങിയ സാധനം ഒരു ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പഴയ തറവാട്ട് വീട്ടിൽ നിന്ന സമയത്ത് വീട് പറ്റേ നമുക്ക് താമസിക്കാനൊക്കെ പറ്റാത്തൊരു സൗകര്യങ്ങളൊക്കെ കുറവുള്ളൊരു വീടായിരുന്നു അന്ന് അതുണ്ടായിരുന്നത്, പഴയ വീടല്ലേ. അപ്പോൾ ഞങ്ങൾ അതിൽ താമസിക്കുന്ന സമയത്ത് മക്കളും ഹസ്ബൻഡും ഒക്കെ പറയും നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങിയാലോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ വീടൊക്കെ പറ്റിങ്ങനെ ആയിരിക്കണത് ഫ്രിഡ്ജ് ഉണ്ടായിട്ട് എന്ത് കാര്യം, അങ്ങനെ ആ ഒരു മൈൻഡിൽ ചിന്തിച്ചപ്പോൾ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് ഫ്രിഡ്ജിനെക്കാട്ടും ആവശ്യം കുറേ വേറെയൊക്കെയല്ലേ, അപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ ഒഴിവാക്കിയിരുന്നു കേട്ടോ. അതിൽ പിന്നെ കുറേ വീട് പിന്നെ പറ്റേ എന്തായാലും കേടായി പോവുകയാണല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ വേറൊരു വാടക വീട്ടിലേക്ക് മാറി. അപ്പോൾ അവിടെയാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്, ഒരു കുഞ്ഞു വാടക വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോഴും മക്കളിങ്ങനെ പറയാൻ തുടങ്ങി, അന്ന് പറഞ്ഞിട്ട് വാങ്ങാഞ്ഞിട്ടല്ലേ, അന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാധനം വീട്ടിലുണ്ടായിരുന്നല്ലോ എന്നൊക്കെയുള്ള ടോക്ക് ഇങ്ങനെ അവരിടയ്ക്കിടയ്ക്ക് പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് വാങ്ങാം, എന്തായാലും വേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഒരു തണുത്ത വെള്ളത്തിനാണെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് കുടിക്കാനാണെങ്കിലും കുറച്ച് ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായ ഒരു സാധനം തന്നെയാണല്ലോ ഇപ്പോൾ ഈ ഫ്രിഡ്ജ് എന്ന് പറയണത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഒരു ഫ്രിഡ്ജിനെ പറ്റിയാണ് ഇപ്പോൾ ഇത്ര പറയണതെന്ന്. ഫ്രിഡ്ജിനല്ല, നമുക്കിനി എത്ര ചെറിയ സാധനമാണെങ്കിലും നമുക്കതിങ്ങനെ കിട്ടാതെ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളത് ആഗ്രഹിച്ചിട്ട് പിന്നെ കിട്ടുമ്പോൾ നമുക്കത് ഭയങ്കര സ്പെഷ്യലാക്കാറല്ലേ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ആഗ്രഹിച്ചിട്ട് എന്തെങ്കിലും കിട്ടാത്ത സാധനങ്ങളോ അല്ലെങ്കിൽ കിട്ടുമ്പോൾ ഉണ്ടായ സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മളിതിൽ ഒരുപാട് സാധനങ്ങളൊന്നും സ്റ്റോർ ചെയ്തിട്ടില്ല, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ഇതൊക്കെ ഓരോ സാധനങ്ങൾ, നാരങ്ങ, അതേമാതിരി ഫാഷൻ ഫ്രൂട്ട്, ഇഞ്ചി കഷ്ണം ഉണങ്ങിയത്, ഇതൊന്നും വെയിലത്ത് വെക്കാതെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ അത് ഉണങ്ങിപ്പോവും.
പിന്നെ കുറച്ച് ഇങ്ങനെ ചെറിയ സാധനങ്ങൾ, പിസ്ത, പിന്നെ നാടൻ മുട്ട, കടയിത്ത മുട്ട, പിന്നെ തക്കാളി സോസ്, അച്ചാർ, പിന്നെ ഒരു കസ്റ്റാർഡ് പൗഡർ കൊണ്ടുവന്നതുണ്ടായിരുന്നു. അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മളിതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫ്രീസറിലൊന്നും അങ്ങനെ അധികം സാധനങ്ങൾ വെച്ചിട്ടില്ല, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കൂടുതൽ വീട്ടിൽ യൂസ്ഫുള്ളാണ്, എനിക്കത് വേണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞ്, ഞാൻ അത് പേഴ്സണലി ഞാൻ വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ച സാധനമാണ് കേട്ടോ. മറ്റേത് എല്ലാവരെയും ആവശ്യമായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ ഇങ്ങനത്തെ ഒരു സ്വിങ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോയിട്ട് നമ്മൾ ഒഴിവാക്കി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് അവിടെ പോയി അടിക്കണ്ടേ എന്നുള്ള രീതിക്ക് പുതിയതാണെങ്കിൽ പോലും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു വസ്തു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഒരിക്കലും നമുക്ക് ആ ഡ്രസ്സ് ഒഴിവാക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഞാൻ തയ്യൽ പഠിച്ചിട്ടില്ലെങ്കിലും ഞാൻ എനിക്കുള്ളതൊക്കെ അടിച്ചിടാറുണ്ട്, പുറത്തേക്ക് ചെറുതായിട്ടൊക്കെ അടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അതിന് ഇതിന്മേൽ കുറേ അങ്ങനെ പൈസയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിച്ചൊക്കെ കൊടുത്തിട്ട്. ഭയങ്കര ഉപകാരമുള്ള സാധനമായിരുന്നു കേട്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.